സംസ്ഥാനത്ത് നിയമം ഏതു വഴിക്കാണ് പോകുന്നത് എന്നതിന് ഇനിയും നിരവധി തെളിവുകളുണ്ട്. സ്വർണ്ണക്കടകളുടെയും നോൺ ബാങ്കിങ് ഫൈനാൻസ് സ്ഥാപനങ്ങളുടെയും മറവിൽ സംസ്ഥാനത്ത് വ്യാപകമായ തട്ടിപ്പ് നടന്നു വരികയാണ്. ഇത്തരത്തിൽ ജനങ്ങളെ പിഴിയുന്ന ഒരു പ്രധാന സ്ഥാപനമാണ് boby chemmanur നടത്തുന്നത്. ഈ സ്ഥാപനത്തിൻ്റെ 2000 കോടിയോളം രൂപയുടെ ക്രമക്കേടുകൾക്ക് തെളിവ് സഹിതം ആഭ്യന്തരമന്ത്രിക്ക് പരാതി ലഭിക്കുകയും അത് പോലീസിന് അദ്ദേഹം തന്നെ കൈമാറി അന്വേഷണം ആരംഭിക്കുകയും ചെയ്തതാണ്. അന്വേഷണം ആരംഭിച്ചു എന്ന അറിയിപ്പ് പരാതിക്കാർക്ക് ലഭിച്ചതുമാണ്. അതിൻ്റെ കോപ്പി ഇതോടൊപ്പം വയ്ക്കുന്നു. എന്നാൽ സ്ഥാപനത്തിൻ്റെ ഉടമകൾ മുഖ്യമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും കാണേണ്ടതുപോലെ കണ്ടതിൻ്റെ ഫലമായി ഇപ്പോൾ ഇങ്ങനെ ഒരു ഫയലോ അന്വേഷണമോ ആരംഭിച്ചിട്ടേയില്ല എന്നാണ് പോലീസ് പറയുന്നത്. ഇങ്ങനെ ഒരു ഫയലേയില്ല എന്നറിയിച്ചുകൊണ്ട് വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച മറുപടിയുടെ കോപ്പിയും ഇതോടൊപ്പം വയ്ക്കുന്നു.